Johnson Kalabhavan and team proudly presents Cochin Cine Stars Chirimelam.
അങ്ങനെ നമ്മുടെ ബാക്കി ചക്രം കറങ്ങി തുടങ്ങി. മിമിക്രി കോമ്പറ്റീഷനുള്ള സമയമാണ്. Let's welcome Johnson and Manoj. എന്താ ചെയ്യണേ ജോൺസൺ?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്. സ്വന്തമായിട്ട് സമിതിയുണ്ട്.
എവിടെ? എന്താണ് പേരെന്താണ് സമിതി?
സമിതിയുടെ പേര് കൊച്ചിൻ സിനിസ്റ്റാർ. പ്രോഗ്രാമിന്റെ ടൈറ്റിൽ ചിരിമേളം.
ചിരിയായുസിന്റെ നീളം കൂട്ടും മരുന്നാണളിയാ.
ആ, അടിപൊളി. മനോജ്, മനോജിന്റെ വരവിന് വേണ്ടി ഒരു ഉഗ്രം കൈയടി ഉണ്ട്.
മനോജ് പൊളിക്കും.
നമ്മളാണ് അബ്ദുള്ള അബ്ദുൽ ഖാദർ അബ്ദുള്ള.
ചിരി ചിരികൾ നാട്ടിൽ മിമിക്രിക്കർ കാട്ടണ കിടിലൻ ചിരികൾ.
പുരാണങ്ങളെ ആസ്പദമാക്കി കഥകളാ പറയുന്ന കിരാതം പറയാറുണ്ട്, ഗംഗാദഹനം പറയാറുണ്ട്. ഇതെല്ലാം കൂട്ടിക്കുഴച്ചൊരു അവിയൽ പരുവത്തിനെ കേൾക്കാനായിട്ടുള്ള നോം പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ചിരികൾ
ആരാന്നാ പറഞ്ഞേ? ദുൽഖർ സൽമാനോ?
ചിരി ചിരികൾ ഫിലിം സ്റ്റാറുകൾ ചിരിക്കണ സ്റ്റൈലൻ ചിരികൾ.
അതെ.
അല്ല, ആരായി വന്നേക്കുന്നത്?
മതി, എനിക്ക് തൃപ്തിയായി. നിനക്കെങ്കിലും മനസ്സിലായല്ലോ നിന്റെ ഈ പഴയ കളിക്കൂട്ടുകാരനെ.
ഒന്നും പറയണ്ട, അടിപൊളി.
ചിരി പലതരം ചിരിയുണ്ട്, കള്ളച്ചിരി, പൊട്ടിച്ചിരി, വിട്ടിച്ചിരി, പുച്ഛച്ചിരി, ചതിച്ചിരി, കൊലച്ചിരി, ഹൊയ് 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 ഹൊയ്.
ഓടിച്ചിരുന്ന ഇരപിടിക്കുന്ന ജീവി ആരാ? പോലീസ്.
ചിരി ചിരികൾ ഫിലിം സ്റ്റാറുകൾ ചിരിക്കണ സ്റ്റൈലൻ ചിരികൾ.
തുള്ളൽ പ്രസ്ഥാനത്തിന് ഉപജ്ഞാതാവാരാണ്? റിബിറ്റ് ടോബി.
അമ്മച്ചി, പ്രോഗ്രാം ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു.
എനിക്ക് ആസ്വദിച്ചു.
Thank you.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്കും ഇഷ്ടം ഇനി കുടിക്കാമല്ലോ.
ഇനിയും ഇതുപോലെ ആ, നല്ല പരിപാടിയായിട്ട് ഞങ്ങളുടെ നാട്ടിൽ വരിക.
ഇനി അടുത്ത വർഷവും വന്ന് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്.
നല്ല പ്രോഗ്രാമായിരുന്നു, എല്ലാവരും നന്നായിട്ട് ചെയ്തു.
നീയറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം.
നമ്മുടെ ചിരിമേളം പ്രോഗ്രാം എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടു
എന്ന് തന്നെയാണ്. എല്ലാവരും ഡാൻസ് കളിച്ച് സന്തോഷിക്കല്ലേ? ഇത് സന്തോഷമാണ് ഞങ്ങളെ ക്ഷേത്രം ഭരണസമിതി എന്നുള്ള നിലയിൽ.
പകല് മുഴുവൻ പണിയെടുത്ത് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടിയ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ.
ചിരി ചിരിയോ ചിരി ആയുസിന്റെ നീളം കൂട്ടും മരുന്നാണളിയാ.
ചിരിമേളം.